നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രശസ്ത കാഥികനും നാടക നടനുമായ അയിലം ഉണ്ണികൃഷ്ണനാണ് അന്തരിച്ചത്. 73 വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 19-ാം വയസ്സിലാണ് അയിലം ഉണ്ണികൃഷ്ണൻ ആദ്യ കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്. പിന്നീട് കഥാപ്രസംഗ രംഗത്ത് തന്റേതായ ഒരു സ്ഥാനം നേടിയെടുക്കുകയായിരുന്നു. ശേഷം നാടകരംഗത്തും ടെലിവിഷൻ സീരിയൽ രംഗത്തും പ്രവർത്തിച്ചു. 73-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അയിലം ഉണ്ണികൃഷ്ണന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.